എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര വയസ്സായതാണെങ്കിലും തലമുടി നരച്ചിട്ടുണ്ടെങ്കിൽ അത് ഒറ്റ യൂസിൽ തന്നെ നല്ല കട്ട കറുപ്പാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഡൈ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിൽ തേച്ചിട്ടാണ് അതെങ്ങനെയാണ് റിസൾട്ട് കിട്ടുന്നതെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോവലിൻ്റെ ഇലയാണ്. കോവലിൻ്റെ ഇല വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ hair ഡൈയും തയ്യാറാക്കുന്നത്. അപ്പോൾ അകാല നര ഉള്ളവർക്കൊക്കെ ഈ ഒരു ഇല വെച്ചിട്ട് വീഡിയോയ്ക്കകത്ത് പറയുന്ന പോലെ ചെയ്യുവാണെങ്കിൽ പൂർണ്ണമായിട്ടും അകാല നര മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുതുതായിട്ട് വളർന്നു വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പോട് കൂടി തന്നെ വേരോടെ വളരുന്നതും ആയിരിക്കും കേട്ടോ. ഈ ഇലയുടെ നീരെടുത്ത് തലയോട്ടിയിലും മുടിയിലും തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടിയിഴകളെ പോഷിപ്പിക്കാനും മുടി വളർച്ച വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നീരെടുത്ത് തേക്കുന്നില്ലെങ്കിൽ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് മുടി കഴുകിയിരുന്നാലും മതി, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. കണ്ടിന്യൂ ആയിട്ട് കുറച്ച് ദിവസം ഇത് ചെയ്ത് നോക്കുകയാണെങ്കിൽ നര പൂർണ്ണമായിട്ടും മാറി നല്ല കട്ട കറുപ്പിൽ മുടി വളരുന്നതാണ്. മുടി വളർച്ചയും വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇലയുടെ ഉപയോഗം തലയോട്ടിയിലെ താരൻ്റെ ഒക്കെ പ്രശ്നം പൂർണ്ണമായിട്ടും മാറ്റി മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇല ചെറിയ പീസസ് ആയിട്ട് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നെല്ലിക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം കുറച്ച് എണ്ണ എടുത്ത് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കൂടുതൽ എണ്ണ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന കോവലിൻ്റെ ഇലയും നെല്ലിക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ എണ്ണയൊക്കെ മൂപ്പിച്ച് എടുക്കുന്ന രീതിയിൽ തന്നെ ഇത് നല്ലൊന്ന് ഡാർക്ക് കളറായി വരുന്നത് വരെ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് കളറ് മാറി മൂത്ത് വരണം. എണ്ണ ഉണ്ടാക്കിയല്ല ഉപയോഗിക്കുന്നത്, നീരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഇല കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിനകത്തിട്ട് അടിച്ച് നീരൊന്ന് അരിച്ചെടുത്തതിന് ശേഷം തലയോട്ടിയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ മൈൽഡ് ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. കുറച്ച് ദിവസം ഇത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പറ്റുമെങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഓയിൽ ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്ലാക്ക് കളറൊന്നും ആകാൻ നിന്നിട്ടില്ല. അപ്പോൾ ബ്ലാക്ക് കളർ നിന്ന് അതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടത്തില്ല. ഈ ഒരു പരുവം മതി എണ്ണയ്ക്ക് കളറ്. അപ്പോൾ ഇത് നല്ല അതിൻ്റെ മട്ട് തന്നെ നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഉപയോഗിക്കേണ്ടത് നമ്മൾ കുളിക്കുന്നതിന് ഒരര മണിക്കൂർ മുമ്പെങ്കിലും സ്കാൾപ്പിൽ നല്ലപോലെ തേച്ച് കൊടുക്കുക, മുടിയിഴകളിലും തേച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് അങ്ങനെ തന്നെ വിട്ടതിന് ശേഷം കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഒരു hair ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇരുമ്പ് ചട്ടിയിലേക്ക് നെല്ലിക്ക ഉണങ്ങിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ നെല്ലിക്ക ഉണങ്ങിയതൊന്ന് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രമേ ഇത് ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടി പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞ് അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് കുറച്ചും കൂടെ വലുതായിട്ട് വരുന്നത് കാണാം. അപ്പോൾ നെല്ലിക്ക ഉണങ്ങിയത് നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടുന്നത് ഇതുപോലെ ഒന്ന് ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ കളർ ചേഞ്ച് ആയി വരുമ്പോൾ ഇതിനകത്തേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ തിളച്ച് ഈ വെള്ളം ഒന്ന് പകുതിയായിട്ട് വറ്റി വരണം. അപ്പോഴത്തേന് ഇതിൻ്റെ കളറൊക്കെ നല്ലപോലെ ചേഞ്ച് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുറുകി വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നെല്ലിക്ക മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. താരൻ പോകാനും മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് റിസൾട്ട് നോക്കണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ വെള്ളം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിൻ്റെ കളർ കണ്ട നല്ല കട്ട കറുപ്പാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പം തന്നെ കയ്യിലെടുക്കുമ്പം തന്നെ കളറ് ബ്ലാക്ക് കളറ് കയ്യിൽ ആകുന്നുണ്ട്. അപ്പോൾ ഒരു കോട്ടണിലൊക്കെ ഈ വെള്ളം മുക്കിയിട്ട് തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അകാലനര ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഒരു ചെമ്പ് കളറൊക്കെ ഉള്ളൊരു മുടി നല്ല ബ്ലാക്ക് കളറിലേക്ക് ആയി മാറി കിട്ടുന്നതുമാണ്. ഇപ്പോൾ കുട്ടികളിൽ തന്നെ അകാലനര കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ കൂടുതലായിട്ട് നരയൊന്നും വരാതെ അത് തടയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. മുടിക്ക് നല്ലൊരു തിളക്കവും നല്ലൊരു കറുപ്പ് കളറും കിട്ടുന്നതാണ്. ഇനി ഞാൻ ഡൈ തയ്യാറാക്കുന്നതിനായിട്ട് ഈ നെല്ലിക്ക ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല, ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുക്കണം. അതിനുശേഷം ഇത് വേണമെങ്കിൽ ഇതുപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ തരികളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചെടുത്തിട്ട് നേരത്തെ വെച്ചിരുന്ന വെള്ളത്തിനകത്തേക്കാണ് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം ഇവിടെ വെള്ളം കിട്ടിയിട്ടുണ്ട്.
ഇനി ഈ വെള്ളം വെച്ചിട്ടാണ് ഡൈ തയ്യാറാക്കുന്നതിന്. അതിനായിട്ട് രണ്ട് കൂട്ടം സാധനം കൂടെ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതായത് ഇത് നമ്മുടെ ചെമ്പരത്തി ഇലയാണ് കേട്ടോ. ചെമ്പരത്തി ഇല പണ്ട് കാലം മുതലേ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഷാമ്പുവിന് പകരമായിട്ടൊക്കെ. അപ്പോൾ അതെല്ലാം കളഞ്ഞ് നമ്മൾ ഷാമ്പുവിലേക്ക് മാറിയപ്പോഴാണ് നമുക്ക് അകാല നരയും മുടി പൊട്ടിപ്പോകലും മുടി കൊഴിച്ചിലും ഒക്കെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ചെമ്പരത്തി താളി വെച്ചിട്ട് നമ്മൾ തലയൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടുന്നതിനും മുടി തഴച്ച് വളരുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനിതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി കോവലിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്നതാണ് കേട്ടോ. മുടിക്ക് സാധാരണ ഹെന്നയൊക്കെ തേക്കുമ്പോൾ മുടി നല്ല ഡ്രൈ ആകും, ചകിരി പോലെ. അതുപോലെ ഒന്നും ഇതാകില്ല, നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഹെന്ന പൗഡറാണ്. രണ്ട് സ്പൂൺ ഹെന്ന പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ വേണ്ടി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. ഒരു യാതൊരു തരിയുമില്ലാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇരുമ്പ് പാൻ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഇതില്ലെങ്കിൽ വേറെ പാത്രത്തിൽ ഒഴിച്ചു വെച്ചിട്ട് ഒരു ഇരുമ്പിൻ്റെ ആണി വല്ലതും ഇട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ മിക്സിയുടെ ജാറും ആ വെള്ളത്തിൽ തന്നെയാണ് കഴുകി എടുക്കുന്നത്. വേറെ വെള്ളം ഉപയോഗിക്കാനേ പാടില്ല. എന്നെങ്കിൽ ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി എത്രത്തോളം ലൂസ് വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസായി പോകരുത്. മുടിയെ പിടിച്ചിരിക്കുന്ന രീതിയിൽ കുറച്ച് തിക്കോട് കൂടിയിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ തന്നെ കളറ് നല്ല ചേഞ്ചായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ ഇതാ നല്ല ബ്ലാക്ക് കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പായ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തരി തരിയോ ഒന്നുമില്ല. അതുപോലെ ചെമ്പരത്തി ഇലയും കോവലിൻ്റെ ഇലയും ഒക്കെ അരച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഡൈ ഇരിക്കുന്നത്. അപ്പം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും നല്ല സോഫ്റ്റായിട്ട് മുടിയും കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കയ്യിൽ ഡാർക്ക് വരാ കളറ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഗ്ലൗസ് വെച്ച് ഉപയോഗിച്ചില്ല നഖത്തിന് ഇടയിലെല്ലാം നല്ല ബ്ലാക്ക് കളറ് ആയി പോകും. അപ്പോൾ ഇതിനി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം മുടി ഷാമ്പു ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. എന്നെങ്കിലേ ഇത് മുടിയിലേക്ക് നല്ലപോലെ പിടിക്കത്തുള്ളൂ. ഇതുപോലെ നരയുള്ള ഭാഗങ്ങളിലേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം, എന്നെങ്കിൽ മാത്രമേ മുടിയിലേക്ക് അത് പിടിക്കത്തുള്ളൂ. തലയോട്ടി മുതൽ മുടിയുടെ അറ്റം വരെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ അങ്ങനെ തന്നെ വെച്ചിരുന്നതിന് ശേഷം മാത്രമേ വാഷ് ചെയ്തെടുക്കാവുള്ളൂ. വാഷ് ചെയ്തെടുക്കുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒരു രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു ഉപയോഗിക്കാവുള്ളൂ. എന്നെങ്കിൽ മാത്രമേ മുടിയിൽ നല്ലപോലെ കളറ് പിടിച്ചിരിക്കത്തുള്ളൂ.
അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുമ്പോഴുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ നല്ല കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഹെന്ന ഉപയോഗിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡാർക്ക് കളറായി കിട്ടണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് നീലാംബരിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതിവിടെ ചെയ്യുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.